സുഗീഷണം ആരോഗ്യപത്മത്തിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് ഹൃദ്രോഗത്തെക്കുറിച്ചുള്ള ഒരു ആയുർവേദ കാഴ്ചപ്പാടാണ്. ആയുർവേദത്തിൽ ആചാര്യൻ അഞ്ച് തരം ഹൃദ്രോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. വാതികം, പൈത്തികം, കപചം, സന്നിപാതജം, കൃമിജം. ഈ ഹൃദ്രോഗങ്ങൾ എല്ലാം തന്നെ സാധാരണ ഹൃദ്രോഗങ്ങളുടെ ഒരു പ്രധാന അവസ്ഥയാണ് ആയുർവേദത്തിൽ പറയുന്നത്. സാധാരണ കണ്ടുവരുന്ന coronary artery occlusion, C A D എന്ന് പറയും. നമ്മുടെ ഹൃദയത്തിലുണ്ടാകുന്ന ഹൃദയ പേശികൾക്കുണ്ടാകുന്ന പേശികളിലുണ്ടാകുന്ന രക്തക്കുഴലിലുണ്ടാകുന്ന ബ്ലോക്കിനെയാണ് കൊറോണറി ആർട്ടറി ഒക്ലൂഷൻ ആയുർവേദത്തിൽ തന്നെ ഹൃത്കോടിക ധമനീരോധം എന്ന് പറയും. നമ്മുടെ രക്തത്തിൻ്റെ ഘടനയ്ക്ക് ചില തകരാറുകൾ സംഭവിക്കുന്നു. രക്തത്തിൻ്റെ ഘടനയ്ക്ക് തകരാറുകൾ സംഭവിക്കുമ്പോൾ രക്തം അതിൻ്റെ യഥാർത്ഥ രൂപം വിട്ട് അതിന് ക്ലോട്ടിംഗ് ടെൻഡൻസി ഉണ്ടാകുക, രക്തക്കുഴലുകൾക്കകത്ത് കൊഴുപ്പടിഞ്ഞുകൂടി ബ്ലോക്ക് ഉണ്ടാകുക, രക്തക്കുഴലുകൾ ചുരുങ്ങി ബ്ലോക്ക് ഉണ്ടാകുക, ഇതെല്ലാം സംഭവിക്കുന്നത് രക്തത്തിൻ്റെ ഘടനാപരമായ തകരാറ് കൊണ്ടാണ്. ഈ രക്തത്തിൻ്റെ ഘടനാപരമായ തകരാറിനെ ഇല്ലാതാക്കാൻ നമുക്ക് ആയുർവേദ ആചാര്യൻ ഒരു ചാപ്റ്റർ തന്നെ തന്നിട്ടുണ്ട്, രക്തദൂഷ്യം എന്ന് പറയുന്നത്. ഈ ചാപ്റ്ററിൽ നിന്നും നമുക്ക് അനുയോജ്യമായ ഔഷധമെടുത്ത് ഉപയോഗിച്ച് രക്തത്തിൻ്റെ ശുദ്ധീകരണ പ്രക്രിയ, അതാണ് അവിടെ രക്തദൂഷ്യത്തിൽ നിന്നും രക്തത്തെ ശുദ്ധീകരിച്ച് രക്തത്തെ നല്ല ഒരു അവസ്ഥയിൽ എത്തിച്ചു കഴിഞ്ഞാൽ ഈ ടെൻഡൻസി തന്നെ ഇല്ലാതാകും. നമ്മളിപ്പോൾ ഒരു ബൈപ്പാസ് ചെയ്യുന്നു അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്യുന്നു എന്ന് വെക്കുക, അപ്പോഴും നമ്മുടെ രക്തത്തിൻ്റെ ഘടനയ്ക്ക് തകരാറ് സംഭവിക്കുന്ന അതേ രീതിയിലാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ബ്ലോക്ക് ഉണ്ടാകുന്നതിനും ബൈപ്പാസിനകത്തും സ്റ്റെൻറ്റിനകത്തും ഒക്കെ വീണ്ടും വീണ്ടും ബ്ലോക്ക് ഉണ്ടാകുക സർവ്വസാധാരണമായി കണ്ടുവരുന്ന ഒരവസ്ഥയാണ്.
ഇതിൽ നിന്ന് ഒരു ശാശ്വതമായ പരിഹാരം രക്തം ശുദ്ധീകരിച്ച് രക്തത്തിനെ ആ ഒരു നേച്ചർ ഇല്ലാതെ, ക്ലോട്ടിങ് ടെൻഡൻസി ഇല്ലാതാക്കുക എന്നുള്ളതാണ് ആയുർവേദത്തിൻ്റെ പ്രധാനമായ ചികിത്സ. അതുകൂടാതെ മറ്റ് ആയുർവേദ ട്രീറ്റ്മെൻറ്റിൻ്റെ കൂടെ ചില വാജീകരണ ഔഷധങ്ങൾ കൂടി ഉപയോഗിക്കുമ്പോൾ രക്തചംക്രമണം ദ്രുതഗതിയിലാവുകയും അത് കുറേ കൂടി ബ്ലോക്കിനെ ഡിസോൾവ് ചെയ്യുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകുകയും വാജീകരണ ഔഷധങ്ങളായതുകൊണ്ട് ഈ പുതിയ രക്തം ഇപ്പം നൂറ് ശതമാനം, അതായത് ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്ലോക്ക് എന്ന് പറയുന്ന അവസ്ഥയിൽ ബ്ലോക്കിനെ പാരലായിട്ട്, ബ്ലോക്കുള്ള ഭാ ഭാഗത്തിന് പാരലായി രക്തക്കുഴലുകൾക്കകത്തുകൂടി തന്നെ ഈ കൊറോണറി ആർട്ടറിക്ക് പാരലായിട്ട് പുതിയ വെസലുകൾ ഉണ്ടാകുകയും അതൊരു നാച്ചുറൽ ബൈപ്പാസ് സംഭവിക്കുകയും ചെയ്യുന്നു. ഇതിനെ കൊളാട്രൽ സർക്കുലേഷൻ എന്നാണ് പറയപ്പെടുന്നത്. എന്നാൽ ഈ കൊളാട്രൽ സർക്കുലേഷൻ എന്ന് പറയുന്നത് വാജീകരണ ഔഷധങ്ങൾ ഉപയോഗിക്കുന്നത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ സാധാരണ വെസലിൻ്റെ അതേ വലിപ്പത്തിൽ തന്നെ രക്തക്കുഴൽ ഉണ്ടാവുകയും ചെയ്യുകയാണ്. കൊറോണറി ആർട്ടറിയിൽ ആയുർവേദ ഔഷധങ്ങൾ കൊണ്ട് ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനം രോഗികൾക്ക് നമുക്ക് റിസൾട്ട് കൊടുക്കാൻ കഴിയുന്നുണ്ട്. ഇന്ന് മോഡേൺ സയൻസിൽ ഇപ്പോൾ ബൈപ്പാസ് ചെയ്താലും ആൻജിയോപ്ലാസ്റ്റി ചെയ്താലും നമുക്ക് തീർച്ചയായിട്ടും വീണ്ടും വീണ്ടും ഇതുണ്ടാ ബ്ലോക്ക് ഉണ്ടാകാനുള്ള സാധ്യത നൂറ് ശതമാനമുണ്ട്. ഈ അവസ്ഥയിൽ ആയുർവേദ ഔഷധങ്ങൾ കൊണ്ട് വളരെയേറെ റിസൾട്ട് തരാൻ കഴിയുന്നു. അതുപോലെ തന്നെ വാൽവിനുണ്ടാകുന്ന അസുഖങ്ങൾ, വാൽവുലാർ ഡിസീസ്, വാൽവിനുണ്ടാകുന്ന അസുഖങ്ങൾക്ക് ആയുർവേദത്തിൽ ഹൃദയാന്തർവിദ്രതി എന്ന ചാപ്റ്റർ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. വളരെ നല്ല രീതിയിൽ വാൽവുലാർ ഡിസീസിലൊക്കെ നല്ല രീതിയിൽ ആയുർവേദത്തിൽ റിസൾട്ട് കൊടുക്കാൻ പറ്റും. അതിന് നമുക്ക് ആയുർവേദ ചികിത്സകൻ ആയ വാൽവുലാർ ഡിസീസ് എന്ന് കാണരുത്, പകരം ഹൃദയാന്തർവിദ്രതി എന്ന കാഴ്ചപ്പാടോടുകൂടി ചികിത്സിച്ചാൽ തീർച്ചയായിട്ടും പൂർണ്ണമായും സുഖപ്പെടുത്താൻ കഴിയുന്നുണ്ട്. ഈ വാൽവുലാർ ഡിസീസ് തന്നെ ശോഫത്തിൻ്റെ ഒരു സെക്കൻഡറി ആയിട്ട് വിദ്രതി ഉണ്ടാകുന്നതായിട്ടും ആ വിദ്രതി ആന്തരികമായി ഉണ്ടാകുമ്പോൾ അതിനെ അന്തർവിദ്രതി എന്നുമാണ് ആയുർവേദ ആചാര്യൻ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള അന്തർവിദ്രതിയിൽ അതിൻ്റെ സിംറ്റങ്ങൾ തന്നെ പറയുന്നുണ്ട്. സർവാംഗപ്രഗ്രോ ഹൃദി പ്രമോഹ തമക കാസ ഹൃദയോത്കടനം വ്യഥ എന്ന് പറയുന്നുണ്ട്. അത് ബോഡി പെയിൻ, ക്ഷീണം, ശ്വാസമുട്ട്, ചുമ, പാൽപിറ്റേഷൻ, സൂചിക്കുത്തുന്ന പ്രിക്കിംഗ് പെയിൻ, ഇതെല്ലാം തന്നെ ഈ ഹൃദയാന്തർവിദ്രയുടെ സിംറ്റമാണ്. അത് ഹൃദയാന്തർവിദ്രതയ്ക്കായാലും കാർഡിയാമെഗലി എന്ന് പറയുന്ന ഹാർട്ടിന് വീക്കം ഉണ്ടാകുന്ന അവസ്ഥയിലായാലും ഈ ട്രീറ്റ്മെൻറ്റ് ഹൃദയാന്തർവിദ്രതയുടെ ചികിത്സ ചികിത്സ തീർച്ചയായിട്ടും ഫലപ്രദമായി കണ്ട്. പിന്നെ കൺജനറ്റൽ ഹാർട്ട് ഡിസീസാണ്. കൺജനറ്റൽ ഹാർട്ട് ഡിസീസിൽ നമുക്ക് രസായന ഔഷധങ്ങൾ കൂടുതൽ കൊടുത്ത് കുട്ടികളുടെ ഈ ഡെവലപ്പ് ചെയ്യാത്ത വാൽവുകൾ വളർത്തിയെടുത്ത് അത് ഒരു ഒരു വർഷത്തേക്ക് മെഡിക്കേഷൻ കൊണ്ട് തന്നെ ഈ കുട്ടികൾക്ക് നല്ല രീതിയിൽ ശ്വാസം മുട്ടൊക്കെ മാറുന്ന ഒരവസ്ഥ ഉണ്ടാക്കാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ബ്രാഡിക്കാർഡിയ, ടാക്കിക്കാർഡിയ ഇവയ്ക്കെല്ലാം ആയുർവേദത്തിൽ നല്ല ട്രീറ്റ്മെൻറ്റുകൾ ലഭിക്കുന്നുണ്ട്. ബ്രാഡിക്കാർഡിയയിൽ തന്നെ ഒരു അമ്പത് ശതമാനം ബ്രാഡിക്കാർഡിയ സെർവിക്കൽ സ്പോണ്ടിലൈറ്റീസുമായിട്ട് ബന്ധപ്പെട്ട് ബ്രാഡിക്കാർഡിയ ഉണ്ടാകുന്നതായിട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് കഴുത്തിൽ കൂടി വരുന്ന ഹാർട്ടിലേക്ക് വരുന്ന സിമ്പതറ്റിക്കൽ പാരസം സിമ്പതറ്റിക്കൽ നെർവിന് ഉണ്ടാകുന്ന കംപ്രഷൻ മൂലം ഉണ്ടാകുന്ന ഇൻബാലൻസ് ബ്രാഡിക്കാർഡിയും ടാക്കിക്കാർഡിയും ഉണ്ടാക്കുന്നുണ്ട്. അതിന് സെർവിക്കൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കുമ്പോൾ തന്നെ ആ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പിന്നെ റുമാറ്റിക് ഹാർട്ട്, റുമാറ്റിക് ഹാർട്ടിലാണെന്നുണ്ടെങ്കിൽ വളരെ നേരത്തെ തന്നെ ആയുർവേദ ഔഷധങ്ങൾ കൊണ്ട് ഭേദപ്പെടുത്താൻ കഴിയുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് രീതി തന്നെയുണ്ട്. റുമാറ്റിക് ഫീവറിൻ്റെ ട്രീറ്റ്മെൻറ്റ് കൂടി കൊടുത്തുകൊണ്ട് റുമാറ്റിക് ഹാർട്ടിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുമ്പോൾ അടിസ്ഥാനപരമായി റുമാറ്റിക് ഹാർട്ടിനെ ഇല്ലാതാക്കാൻ കഴിയുന്നുണ്ട്. പിന്നെ ബി പിയെക്കുറിച്ച് പറയുമ്പോൾ ബി പിയെക്കുറിച്ച് പറയുമ്പോൾ ബി പി ഒരിക്കലും ഒരു രോഗമല്ല. ബി പി മറ്റേതോ ഒരു രോഗത്തിൻ്റെ സിംറ്റമാണ്, ഒരു ലക്ഷണം. പനി വരുമ്പോൾ നമുക്ക് ടെമ്പറേച്ചർ വരുന്നത് പോലെയാണ് ബി പി ഉണ്ടാകുന്നത്. മറ്റെന്തോ ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണ് ബി പി. അതെന്താണെന്ന് കണ്ടെത്തി ചികിത്സിക്കുമ്പോഴാണ് ബി പിക്ക് യഥാർത്ഥ ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത്. അല്ല, ബി പിക്കൊരു മരുന്ന് കഴിക്കുന്നത് കൊണ്ട് ബി പിയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് ആകത്തില്ല, ബി പി കുറയ്ക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഒരു പക്ഷേ നാളെ തകരാറാകാൻ പോകുന്ന കിഡ്നിയുടെ ഒരു സൂചനയാണ് ഈ ബി പി. കിഡ്നിക്ക് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ബി പി കാണിക്കും, ഹാർട്ടിന് എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ബി പി കാണിക്കും, ബ്രെയിൻ എന്തെങ്കിലും തകരാറുണ്ടെങ്കിൽ ബി പി കാണിക്കും, സ്ത്രീകളാണെങ്കിൽ യൂട്രസിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ബി പി കാണിക്കും, ഡയബറ്റിസ് അമിതമായാൽ ബി പി കാണിക്കും. അപ്പോൾ അതെന്താണെന്ന് കണ്ടെത്തി ബി പിയെ ട്രീറ്റ് ചെയ്യുന്നതായിരിക്കും ഉചിതം. Santhigiri health care and research ഓർഗനൈസേഷൻ്റെ ഭാഗമായി ഇതൊരു പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പഠനങ്ങളിൽ കണ്ടെത്താൻ കഴിഞ്ഞ ഒത്തിരി ഒത്തിരി ഔഷധങ്ങളും ട്രീറ്റ്മെൻറ്റുകളുമുണ്ട്. അതിൽ ശാന്തിഗിരിയിൽ ഇപ്പോൾ ഹൃദ്രോഗം വന്നവർക്കും വരാതെ സൂക്ഷിക്കുന്നതിനും ഏറ്റവും ഫലപ്രദമായി നമ്മൾ ഉപയോഗിച്ചു വരുന്നത് ഹൃദയശാന്തി എന്ന് പറയുന്ന ഗുരു ഗുരുവിൻ്റെ ആശയത്താൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഒരു ടോണിക്കുണ്ട്. അത് ഹൃദയശാന്തി എന്നാണ് പേര്. ആ ഹൃദയശാന്തി നല്ല രീതിയിൽ നമുക്ക് ഒരു ഫോർട്ടി എം എൽ വെച്ച് രാവിലെയും വൈകിട്ടും കഴിക്കാവുന്ന കഴിക്കാവുന്നതാണ്. അവർക്ക് ഈ കൊളസ്ട്രോൾ ഉണ്ടാകാതിരിക്കുന്നതിനും ഹൃദയത്തിൻ്റെ ഒരു പ്രൊട്ടക്ടറായിട്ട് ഒരു സംരക്ഷണം ഉണ്ടാക്കുന്നതിനും അതുപോലെ തന്നെ ഗ്യാസ്, ബി പി ഒരു പരിധിവരെ ബി പി, കാരണം നീർമരുന്ന് അതിനകത്ത് ധാരാളം ചേർന്നുണ്ട്. ബി പി ഒരു പരിധിവരെ കൺട്രോൾ ചെയ്യപ്പെടുന്നുണ്ട്. ബി പിക്കും നല്ലതാണ് ഹൃദയശാന്തി. അതുപോലെ തന്നെയാണ് ഈ ഡയബറ്റസ് ഉള്ള ആൾക്കാർക്ക് പഞ്ചമൃദീകരസം. പഞ്ചമൃദീകരസം എന്ന് പറയുന്നത് ഈ ഹൃദയശാന്തിയുടെ മധുരമില്ലാത്ത ഒരു വർഷനാണ്. അത് ഡയബറ്റിക് ഉള്ളവർക്ക് ഹൃദയശാന്തിക്ക് പകരം പഞ്ചമൃദീകരസം ഫോർട്ടി ഫൈവ് എം എൽ വെച്ച് രാവിലെയും വൈകിട്ടും ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ വളരെ പ്രധാനപ്പെട്ട ഒരു മെഡിസിനാണ് ജലമഞ്ചരി. ജലമഞ്ചരി പൊട്ടാസ്യം നൈട്രേറ്റാണ്. ഈ പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറഞ്ഞ ജലമഞ്ചരിക്ക് നമ്മുടെ സോർബിട്രേറ്റിൻ്റെ അതേ ഗുണങ്ങൾ തന്നെ കിട്ടും. അത് നമുക്ക് ഈ മെഡിസിനകത്ത് തന്നെ ആഡ് ചെയ്ത് ഒരു അഞ്ച് ഗ്രാം ജലമഞ്ചരി ഈ ഹൃദയശാന്തിയിലോ ഈ പഞ്ചമൃതിഗ്രസ്തിലോ ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ധന്വന്തരം ഗുളിക. ധന്വന്തരം ഗുളിക ഏതവസ്ഥയിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതായത് നമുക്ക് ഈ ഹൃത്കോടിക ധമനി രോധം എന്ന് പറയുന്നത് ആയുർവേദത്തിലെ പ്രാണാതിഭേദി പഞ്ചാത്മവായു എന്ന് പറയും. പ്രാണൻ, വ്യാണൻ, അപാനൻ, സമാനൻ തുടങ്ങിയ അഞ്ച് വായുക്കളുണ്ട്. ഈ അഞ്ച് വായുക്കൾ വ്യാനവായുവിൻ്റെ ജോലിയാണ് ഹൃദയത്തിലിരുന്നുകൊണ്ട് രക്തചംക്രമണത്തിന് സഹായിക്കുന്നത്. ഈ വ്യാനവായുവിനുണ്ടാകുന്ന വൈഗുണ്യമാണ് ഹൃത്കോടിക ധമനി രോധം, അത് കൊറോണറി ആർട്ടറി ഒക്ലൂഷൻ എന്ന് പറയുന്നത്. ഈ പ്രാണവായുവിൻ്റെ സഞ്ചാരപഥത്തിൽ, രക്തസഞ്ചാരപഥത്തിൽ എവിടെയോ രോധം സംഭവിച്ചിരിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ കാരണങ്ങൾ എന്തോ ആകട്ടെ, ഈ സമയത്ത് അവിടെ രോധം സംഭവിക്കുമ്പോൾ ഈ വായു വിമാർഗതോവ ഗമനം എന്ന് പറയും, മറ്റു വഴികളിൽ സഞ്ചരിക്കും. ആ അവസ്ഥയാണ് അഞ്ചേന പെക്ടോറിസ് എന്ന് പറയുകയും ഈ താടിയിലേക്കും കയ്യിലേക്കുമൊക്കെ വേദന വ്യാപിക്കുന്നതിൻ്റെ കാരണം ഈ പ്രാണവായുവിൻ്റെ വൈഗുണ്യം കൊണ്ട് വിമാർഗതോവാ ഗമനം എന്ന് പറയുന്ന അവസ്ഥ, അത് അഞ്ചേന പെക്ടോറിസ് എന്ന് പറയുന്ന അവസ്ഥയാണ് ഈ കാണിക്കുന്നത്. ഈ അവസ്ഥയിൽ നമ്മുടെ ഏറ്റവും ഫലപ്രദമായ മരുന്നാണ് ധന്വന്തരം ഗുളിക. ധന്വന്തരം ഗുളിക ഈ സമയത്ത് രണ്ട് ധന്വന്തരം ഗുളിക ചവച്ചരച്ച് തിന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഈ വായുവിൻ്റെ അനുലോമനത്വം സംഭവിക്കും. ഈ വായു മറ്റേതെങ്കിലും വായുക്കളുമായിട്ട് അനുലോമിച്ച് പ്രശ്നമില്ലാതാവുകയാണ് സംഭവിക്കുന്നത്. അപാനവായുവിൻ്റെയോ മറ്റേതെങ്കിലും വായുവിലേക്ക് ഈ വായു അനുലോമിച്ച് ഈ പെയിൻ ഇല്ലാതാകും. ഈ പെയിൻ ഇല്ലാതായി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ആ അസ്വ എല്ലാ അസ്വസ്ഥതകളും ഇല്ലാതായി രോഗിക്ക് പൂർണ്ണ ആരോഗ്യം കൈവരിക്കാൻ അപ്പോൾ തന്നെ കഴിയുന്നു. അപ്പോൾ ഇത്തരം അവസ്ഥകൾ നമ്മൾ ധന്വന്തരം ഗുളിക കൂടി ഈ ഈ പറഞ്ഞ ഔഷധത്തിൽ ആഡ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അത് ദിവസവും രണ്ട് നേരം ഉപയോഗിച്ചാൽ ഈ തരം പ്രശ്നങ്ങൾ വരാതിരിക്കുന്നതിനും അനുയോജ്യമാണ്. മറ്റ് ഗ്യാസ് ട്രബിൾ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നും ഉണ്ടാകാതിരിക്കുന്നതിനും ഈ ധന്വന്തരം ഗുളികയും കൂടി ആഡ് ചെയ്യുമ്പോൾ ഫലപ്രദമായി നമുക്ക് ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് സാധ്യമാവുന്നുള്ളത്. ഡയബറ്റസുകാർക്ക് പഞ്ചമൃതീക രസവും ഈ പറഞ്ഞ ജലമഞ്ചരിയും ധന്വന്തരം ഗുളികയും ചേർത്ത് കഴിക്കുക. അല്ലാതുള്ളവർക്ക് ഹൃദയശാന്തിയും ധന്വന്തരം ഗുളികയും ജലമഞ്ചരിയും ചേർത്ത് കഴിച്ചാൽ അനുയോജ്യമായൊരവസ്ഥയാണ് ഉള്ളത്. നമുക്ക് ആയുർവേദത്തിൽ ഫലപ്രദമായി ചെയ്യാൻ കഴിയുന്ന ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് ഇതൊരു മൂന്ന് മാസത്തെ ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ്. രക്തം ശുദ്ധീകരിക്കുന്നതിന് മൂന്ന് മാസം മെഡിസിൻ കൊടുത്താണ് നമ്മൾ രക്തശുദ്ധി വരുത്തുന്നത്. ഈ രക്തശുദ്ധി വരുത്തി കഴിഞ്ഞാൽ പിന്നെ ബ്ലഡ് സർക്കുലേഷൻ നാച്ചുറലായിട്ട് നടക്കുകയും അതുവഴി തന്നെ ഈ ബ്ലോക്ക് ഡിസോൾവ് ചെയ്യുകയും ആണ് സംഭവിക്കുന്നത്. ബ്ലഡ് പ്യൂരിഫൈ ചെയ്യുന്ന ബ്ലഡ് ആയതുകൊണ്ട് അതിനകത്ത് റെജുനേഷനുള്ള മെഡിസിൻ കൂടി ആഡ് ചെയ്യുന്നത് കൊണ്ടും പുതിയ രക്തക്കുഴൽ, പുതിയ സെല്ലുകൾ ധാരാളം ഉണ്ടാകുകയും പുതിയ രക്തക്കുഴലുകൾ ഉണ്ടാകുകയും ആ രക്തക്കുഴലുകൾ വഴി സുഗമമായി ബ്ലഡ് സർക്കുലേഷൻ നടക്കുകയാണ് സംഭവിക്കുന്നത്. ഇതോടുകൂടി നമുക്കൊരു മൂന്ന് മാസത്തെ കോഴ്സ് കൊണ്ട് ഈ രോഗിക്ക് നല്ല ആശ്വാസം കൊടുക്കുകയും അതിനുശേഷം ഒരു ആറ് മാസം കൂടി മെഡിസിൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് മെത്തേഡാണ് ആയുർവേദത്തിലുള്ളത്. ഇത് ജീവിതശൈലിയിൽ മാറ്റവും കൂടി വരുത്താമെന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും അത് ഭയപ്പെടേണ്ടെന്ന ആവശ്യം വരുന്നില്ല. അതാണ് ആയുർവേദത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സുഗമമായ ഒരു കാര്യം.